ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്നലെ ബറാത്തിന്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഈ ഒരു ചേരുവയും കൂടി ചേർത്ത് ചക്കരച്ചോറ് ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരൊറ്റ വിസിലടിച്ചാലും മതി. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ഞാനിവിടെ കൽത്തപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൽത്തപ്പത്തിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അരച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അതിക്ക് ശർക്കര ഉരുക്കി ഒഴിച്ചു കൊടുത്ത് നെയ്യിൽ എള്ളും അതുപോലെ തേങ്ങാക്കൊത്തും വറുത്തിട്ടുങ്ങാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായി. നല്ല ആരെടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കൽത്തപ്പമാണ്. അപ്പോൾ ഇത് കുക്കറിലല്ല ഉണ്ടാക്കിയത്, പാനിലാണ് കേട്ടോ. പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ അത് ചക്കര ചോറിനുള്ളതാണ്. അപ്പോൾ അതിൽ രണ്ടെണ്ണം ശർക്കര എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ചായിട്ട് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ആ ശർക്കര ഉരുക്കണേക്ക് ഞാൻ ഒരു ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ഒരു അര ഗ്ലാസ് വെള്ളമാണ് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുള്ളത്. പിന്നെ 1.5 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിങ്ങാണ്ട് കുക്കറിൽ അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിലടിച്ചിട്ട് ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുക്കറിൽ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പം ആർക്കും ഉണ്ടാക്കുകയും ചെയ്യാം, വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി ശർക്കരയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കച്ചറൊന്നുമില്ലാത്ത ശർക്കരയാണ്. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഞാൻ ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് ഇതിലുള്ളത്. പിന്നെ അധികം ഒരു നുള്ളു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് വേവിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്നും കൂടി കണ്ട ശർക്കര പാനി ആ ചോറിലൊക്കെ ഉണ്ടാവുന്ന വിധത്തിൽ ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ആദ്യം തന്നെ വെള്ളം ഏറെ എടുത്തിട്ട് ചോറ് വെക്കുന്ന സമയത്ത് അപ്പോൾ കുക്കറിലാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ചക്കര ചോറൊക്കെ ഇഷ്ടമാണേനും ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടുള്ളവർക്കൊക്കെ എളുപ്പമാണിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഇതാ അരമുറി തേങ്ങ ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങ ഇടുന്നിടത്തോളം രുചി കൂടും. അപ്പോൾ എനിക്കാണെങ്കിൽ ചെറിയ ജീരകം ഇടുന്നത് വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതിലേക്കൊരു സ്പെഷ്യൽ ചേരുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചക്കരച്ചോറ് ഒന്നും കൂടി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുമ്പോൾ വിചാരിച്ച് കുട്ടികളൊന്നും കഴിക്കൂലെന്ന്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഇതിലേക്ക് പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയെന്ന്. പിന്നെ നമുക്ക് കുറച്ച് നെയ്യപ്പം അല്ല, നെയ്യപ്പമല്ല, പഴംപൊരി ഉണ്ടായിന്ന്. പിന്നെ അതുപോലെ കലത്തപ്പം ഉണ്ടായിന്ന്. 3 ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ കാരണം ഉസ്താദ് വന്നപ്പോൾ ഇതിന് ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എളുപ്പം പഴംപൊരി എടുത്ത് ഒരു പഴം എടുത്ത് പൊരിച്ചിങ്ങാണ്ട് ഉസ്താദിന് ചായ ഒക്കെ കൊടുത്താണ്. ഉസ്താദ് തുറക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. പിന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചക്കരച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കളറ്, ശർക്കരേന്റെ കളറ് ഒരു വെള്ള ശർക്കരയാണ്, അതുകൊണ്ടാണ് കേട്ടോ അത് കളറില്ലാത്തത്. അപ്പോൾ ഇനി ഇത് ഈ ഒരു പാൻ വെച്ചിങ്ങാണ്ട് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യ് ഇഷ്ടമുള്ളവർക്ക് മാത്രം ചെയ്താൽ മതി ഇത്. അപ്പോൾ അര ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തങ്ങാണ്ട് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും അതൊന്നുണ്ട് മൂത്ത് ഒന്ന് ചെറുതായിട്ടുണ്ട് അതിന് വരുമ്പോൾ അതിലേക്കൊരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും കൂടി ഒന്ന് മൂപ്പിച്ചാണ്ട് നമ്മളിതാ ചക്കര ചോറ് ഒഴിച്ചെടുക്കണം കേട്ടോ. അതാണ് കേട്ടോ സ്പെഷ്യൽ ചേരുവ ചേർത്തിട്ട് ഉണ്ടാക്കിയത്. അടിപൊളിയായി ഇട്ടത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇത് എന്താണ് ഒരു ഒറ്റ പോലും ഇല്ലാതെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് തന്നെ ഉണ്ടാക്കിയത്. ഇതുപോലെ ചക്കരച്ചോറ് ഉണ്ടാക്കി ആരും കഴിക്കലുണ്ടായിരുന്നില്ല. വേറെ എന്തെങ്കിലും കടിയൊക്കെ ആണെങ്കിലാണ് എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ഇതിലേക്ക് പപ്പടം കൂടി പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കരച്ചോറ് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം പിന്നെ ഞങ്ങൾ എന്താ ചായ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൽ ചായയും അതുപോലെ പപ്പടവും കലത്തപ്പവും എല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മോളൊക്കെ അത് അവിടെ ഇരിക്കുന്നുണ്ട്. മോളല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയട്ടെ. അതിന്റെ തേങ്ങ ഒക്കെ എടുത്ത് കഴിച്ചിങ്ങാണ്ട്. പിന്നെ ഞങ്ങളെ ബറാത്തിന്റെ സ്പെഷ്യൽ ഇതൊക്കെ ഇട്ട് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ കുടിക്കട്ടെ. പിന്നെ അതിന്റെ ശേഷം മഗ്‌രിബിക്ക് ശേഷം നമുക്ക് ഓതാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാരെ വീഡിയോ ഒക്കെ നമ്മൾ ആ സമയത്തൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.